യാതൊരു തർക്കവുമില്ലാത്ത എത്രയോ ഭൂമികൾ ഈ വയനാട് ജില്ലയിൽ ഉണ്ട്. അതെല്ലാം ഉണ്ടായിരിക്കെയാണ് ലീഗ് പോയിട്ട് തോട്ടഭൂമി ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ സെന്റിന് കൊടുത്ത് അഞ്ചാളുകളിൽ നിന്ന് സ്വന്തമാക്കിയത്. എന്നിട്ട് അവരത് നടപ്പാക്കാൻ വേണ്ടി തുടങ്ങി. അപ്പൊ ആരോ പരാതി കൊടുത്തു, അവർക്ക് നോട്ടീസ് അയച്ചു, ഇത് ഇത് തോട്ടഭൂമിയല്ല എന്ന് തെളിയിക്കുന്ന രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് കൊണ്ടുവരണം. കഴിഞ്ഞ പതിനാറാം തീയതി അവർക്ക് സമയം കൊടുത്തു. പതിനാറാം തീയതി ചെന്നപ്പോ അവർ പറഞ്ഞു, ചെന്നിട്ട് അവർ പറഞ്ഞു ഞങ്ങൾക്ക് പത്ത് ദിവസവും കൂടി വേണം. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര് പറഞ്ഞത് ഇത് തോട്ടഭൂമി അല്ലേ അല്ല, നിർമ്മാണം മുഴുവൻ അംഗീകരിക്കപ്പെട്ട ഭൂമിയാണിത്. എന്നാൽ അതിന്റെ ഉടമസ്ഥർ, ലീഗിന് വിറ്റ ആളുകൾ തെളിവ് കൊണ്ടുപോയി അതിന്റെ രേഖ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞപ്പോ പതിനാറാം തീയതി കൊടുക്കാൻ പറഞ്ഞ പതിനഞ്ചാം തീയതി അത് തഹസിൽദാർ അടുത്ത് കൊണ്ടുപോയി കൊടുക്കണ്ടേ, ആർ ഡി ഒന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കണ്ടേ? അവര് പത്ത് ദിവസം നീട്ടിച്ചോദിച്ചു. അവസാനം അവര് എന്താണ് ക്വാസി ജുഡീഷ്യൽ അധികാരമുള്ള ലാൻഡ് ബോർഡിന് നൽകിയിരിക്കുന്ന മറുപടി? ഞങ്ങളുടെ ഭൂമി തോട്ടഭൂമിയാണ്, ഞങ്ങളുടെ ഭൂമി തോട്ടഭൂമിയാണ്. അതാണ് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം സെന്റിന് കൊടുത്ത് ലീഗ് വാങ്ങിയത്. എടോ, കമ്മീഷൻ പറ്റുക എന്നുള്ളതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു ശതമാനം, രണ്ട് ശതമാനം, മൂന്ന് ശതമാനം. ഇത് മൊത്തം സംഖ്യയുടെ അറുപത് എഴുപത് ശതമാനം കമ്മീഷൻ പറ്റുന്നത് ഈ ലീഗിന്റെ ഇടയിലല്ലാതെ, ലീഗിന്റെ പറമ്പ് കച്ചവടക്കാരല്ലാതെ മറ്റാരാണ് ഈ കൊടും ചതി, ഈ കൊടും പാതകം നടത്തുക? എന്തൊരു തീവെട്ടിക്കൊള്ളയാണിത്! ലീഗ് ഫണ്ട് പിരിച്ച ഘട്ടങ്ങളിലൊക്കെ തന്നെ ആക്ഷേപവും ആരോപണവും ഉയർന്നിട്ടുണ്ട്. ലീഗ് യഥാവധി യഥാവിധി ഫണ്ട് ചെലവഴിച്ച ഒരു സംഭവം പറയട്ടെ, ഒരു സംഭവം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഗുജറാത്തിലെ കലാപബാധിതരെ സഹായിക്കാൻ വേണ്ടി ലീഗ് ഫണ്ട് പിരിച്ചു. കോടിക്കണക്കിന് രൂപയാണെന്ന് പിരിച്ചത്. അവസാനം രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടും ഒരു വീട് പോലും കൊടുക്കുന്നില്ല എന്ന് വന്നപ്പോ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ അന്ന് അംഗമായിരുന്ന ഈ വിനീതൻ യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ചോദിച്ചു ലീഗ് നേതൃത്വത്തോട്, നമ്മൾ വളരെ ആവേശത്തോടുകൂടി സെന്റിമെന്റ്സ് ഉയർത്തിക്കൊണ്ട് പിരിച്ച ഗുജറാത്തിലെ കലാപബാധിതരെ സഹായിക്കാനുള്ള ഫണ്ടിന്റെ വിനിയോഗം എങ്ങനെയാണ് നടന്നത്? ലീഗ് നേതൃത്വത്തിന് മറുപടി ഉണ്ടായിരുന്നില്ല, ഒരു മറുപടിയും പറഞ്ഞില്ല.